വിനായകൻ ഇങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞോട് ചേട്ടൻ എന്താ?
ഞാൻ യോജിക്കുന്നില്ല. ആരെക്കുറിച്ചും അങ്ങനെ പറയാൻ പാടില്ല എന്നാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായം. പിന്നെ അത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു അവസ്ഥയിലായിരുന്നുകൊണ്ട് അദ്ദേഹം അങ്ങനെ പറഞ്ഞതായിരിക്കും. പക്ഷേ നമുക്കങ്ങനെ ഒരിക്കലും പറയാൻ സാധിക്കില്ല. എന്തൊക്കെ പറഞ്ഞാലും ഒരു മനുഷ്യൻ എന്ന രീതിക്ക് നമ്മുടെ കേരളം ഭരിച്ചിരുന്ന ഒരു മുഖ്യമന്ത്രിയെക്കുറിച്ച് അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല. അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് വെച്ചാൽ നമ്മൾ മരണശേഷം കൊടുക്കേണ്ട ഏറ്റവും വലിയ ബഹുമതി എല്ലാ എല്ലാവർക്കും നമ്മൾ കൊടുക്കണം. പക്ഷേ ആ ഒരു ആ ഒരു വാക്ക് എനിക്ക് ഭയങ്കരമായിട്ട് എനിക്കത് യോജിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ് ഉറപ്പായിട്ടും. മുഖ്യമന്ത്രി മുൻ മുഖ്യമന്ത്രി എന്ന നിലയ്ക്ക് മാത്രമല്ല, ഏതൊരു വ്യക്തിയായാലും അദ്ദേഹത്തിൻ്റെ മരണശേഷം അത് അങ്ങനെ പറയാൻ പാടില്ല. അത് അത് ഭയങ്കര വിഷമം. കാരണം ഒന്നുമില്ലെങ്കിലും ലക്ഷക്കണക്കിന് ആൾക്കാർ ഒരേ സമയം ആ വിഷമത്തിൽ പങ്കുചേരുമ്പോൾ എവിടെ ഇരുന്നിട്ടൊരു വ്യക്തി അങ്ങനെ പറയുന്നതിൽ ഞാൻ അത് എനിക്ക് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? അത് ശരിയാ ശരിയായിട്ടാണോ തോന്നുന്നത്? അല്ലല്ലോ, ആ സാധാരണ ഒരു ആൾക്കാർ പറയുന്ന പോലെ തന്നെയാണ്. അത്രയും ക്രൂരമായിട്ട് നമുക്ക് ചിന്തിക്കാൻ പറ്റത്തൊന്നുമില്ല. അത് തന്നെയാണ് എനിക്ക് പറയാനുള്ള കാര്യം. അങ്ങനെ പറയാൻ പാടില്ല. വിനായകൻ ചേട്ടൻ അങ്ങനെ പറഞ്ഞതിൽ അത് എനിക്ക് തെറ്റായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്. അത് എങ്ങനെ ഞാൻ ശരിയാണെന്ന് പറയും? ഞാനെന്ന് മാത്രമല്ല, ആരും പറയില്ല, ആരും പറയില്ല. പിന്നെ അതിലും അതിലൂടെ ഉണ്ടായ ബുദ്ധിമുട്ടുകൾ അതൊക്കെ ഇപ്പോൾ മറ്റു കാര്യം, വേറെ കാര്യങ്ങളാണ്. അപ്പോൾ ഉമ്മൻചാണ്ടി
പുള്ളിക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കേസിൻ്റെ ആവശ്യം ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ ഈ ഒരു?
അല്ലെങ്കിൽ മരിച്ചത് മുൻ മുഖ്യമന്ത്രിയല്ലേ, അപ്പം അതിൻ്റേതായ ലീഗൽ സംഭവങ്ങൾ ഉണ്ടാവുമല്ലോ.
അതെ.
ഈ പറയട്ടെ, ഇദ്ദേഹം ഈ മരിക്ക മരണപ്പെട്ട ഉമ്മൻ ചാണ്ടി സാറ് മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ പോലും ഇത്രയും ആ ലക്ഷക്കണക്കിന് ആൾക്കാരുടെ അല്ലെങ്കിൽ ഇത്രയും ആൾക്കാരുടെ മനസ്സിൽ അദ്ദേഹം ഉണ്ടല്ലോ. ഇപ്പം നമ്മളെല്ലാവരെയും മനസ്സിലുണ്ട്. ഇവിടെ രാഷ്ട്രീയമില്ല, ഇന്ന പാർട്ടി അന്ന പാർട്ടി ഇങ്ങനെ പാർട്ടി അങ്ങനെ പാർട്ടി എന്നുള്ള കാര്യമല്ല, അല്ലേ? എല്ലാ രാഷ്ട്രീയക്കാരുടെ ഉള്ളിലും അദ്ദേഹം ഉണ്ട്. അപ്പം അങ്ങനെ ഓർമ്മയിൽ അദ്ദേഹം നിൽക്കുമ്പോൾ അദ്ദേഹത്തിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് അങ്ങനെ ഒരു നിയമ നടപടി എടുക്കുന്നതിൽ എനിക്ക് ഇതിനെക്കുറിച്ച് എനിക്കറിയില്ല. അത് ശരിയായിരിക്കാം. ഇനി ഒരിക്കലും അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ ആർക്കും.